Hi friends, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. Onam സീരീസിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓണസദ്യ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ്. മധുരവും പുളിയും എരിവും എല്ലാം ചേർന്ന സ്വാദിഷ്ടമായ പുളിയിഞ്ചി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഇഞ്ചി അതിൻ്റെ തൊലിയൊക്കെ ചുരണ്ടി കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം ഞാനൊരു ചോപ്പറിലിട്ടിട്ട് ഇതുപോലെ വളരെ ചെറിയ പീസസായിട്ട് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലോ വട്ടത്തിലോ അരിഞ്ഞെടുത്താലും മതിയാകും. ഏകദേശം 1/4 കിലോയോളം ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിത് ആദ്യമേ തന്നെ എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചി വറുത്തെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ അടികട്ടിയുള്ള ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ട്രിപ്പായിട്ട് നമുക്ക് ഈ ഒരു ഇഞ്ചി മുഴുവൻ വറുത്തെടുക്കാം. ഇഞ്ചി വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇഞ്ചി മുഴുവൻ എണ്ണയിലേക്കിട്ട് അതുപോലെ തന്നെ നല്ല കരികരിപ്പായിട്ട് വറുത്തെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി കറിവേപ്പില കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ അധികം കരിഞ്ഞു പോകാതെ എന്നാൽ നല്ല ഡാർക്ക് ബ്രൗൺ കളറായിട്ട് ഞാനിവിടെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് ഫൈനായിട്ട് അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ ഇഞ്ചി ചോപ്പറിൽ അരിഞ്ഞെടുത്തപ്പോൾ വളരെ നൈസായിട്ടുള്ള പീസസായി പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വറുത്തെടുക്കുമ്പോൾ പെട്ടെന്ന് വറുത്ത് കിട്ടും, പക്ഷേ എണ്ണയിൽ നിന്ന് കോരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരല്പം വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ഇഞ്ചി പൊടിച്ചെടുത്തിട്ട് കാണിക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വറുത്തത് ഞാൻ മിക്സിയിൽ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് വേണ്ടത് പ്രധാനമായിട്ടും വാളംപുളിയാണ്. അപ്പോൾ വാളംപുളി ഒരല്പം വലിയ ഉണ്ട വാളംപുളി ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം സോക്ക് ചെയ്തതിന് ശേഷം പിഴിഞ്ഞ് എടുത്തു വെക്കണം. പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന വാളംപുളിയുടെ നീരാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ആദ്യമേ നമ്മൾ ഇഞ്ചി വറുത്തെടുത്ത ഉരുളി ഒന്ന് തുടച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് ഈ വാളംപുളി പിഴിഞ്ഞെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ പുളിയുടെ പച്ച ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ട് ഒരു 5 മിനിറ്റോളം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് പുളിയിഞ്ചിയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
പൊടികൾ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ല ഒരു സ്മെല്ല് വരും. അതുപോലെ തന്നെ ആ പുളിയുടെ പച്ച ടേസ്റ്റ് മാറുമ്പോഴും നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് വേണം ഇതിലേക്ക് ശർക്കര ചേർക്കാനായിട്ട്. ഞാനിവിടെ ഉരുക്കി അരിച്ച ശർക്കരയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കുന്ന പോലെ തോന്നും. പക്ഷെ നമ്മൾ ഇഞ്ചി തരിതരിപ്പായിട്ട് പൊടിച്ച് ചേർത്തത് കൊണ്ട് തന്നെ അതുപോലെ ശർക്കരയൊക്കെ ഒരല്പസമയം തണുത്ത് കഴിയുമ്പോഴേക്കും ഇത് ഇലയിൽ ഒഴിച്ചാൽ പരന്നു പോകാത്ത വിധത്തിൽ തിക്കായിട്ട് വരും. ഇത്രയേ ഉള്ളൂ നമ്മുടെ സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. കടുക് താളിക്കുന്നതിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കണം. അതിൻ്റെ കൂടെ ഈ പുളിയിഞ്ചിയുടെ സ്വാദ് കൂട്ടുന്നതിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി എന്തായാലും നിങ്ങൾ ചേർക്കാൻ മറക്കരുത്. അത്രയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി റെഡിയാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.